കെഎസ്ഇബി ഈരാറ്റുപേട്ട ഇലക്ട്രിക്കൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന ഹബീബ് കെ ഐക്ക് ബിൽ കുടിശ്ശിക വരുത്തിയ വൈദ്യുത കണക്ഷൻ വിച്ഛേദിക്കുന്നതിനിടെ ക്രൂരമായ മർദ്ദനമേറ്റു. ഈരാറ്റുപേട്ട കോസ്വേ പാലത്തിനടുത്തുള്ള അബ്ദുൾ റഹീം തടിക്കാപ്പറമ്പിൽ എന്ന വ്യക്തി വാടകയ്ക്ക് നൽകിയ വീട്ടിൽ വൈദ്യുതി കുടിശ്ശിക വരുത്തിയത്.
കൺസ്യൂമറോട് കുടിശ്ശിക അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെ യാതൊരു പ്രകോപനവുമില്ലാതെ അസഭ്യവാക്കുകൾ പറയുകയും വയറ്റിൽ ചവിട്ടുകയും തലയിലും മൂക്കിലും ശക്തമായി ഇടിക്കുകയും താഴെ വീഴ്ത്തുകയും ചെയ്തുവെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തുടർന്ന് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഉദ്യോഗസ്ഥനെ സഹപ്രവർത്തകർ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കുകയും തുടർ ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തുവെന്നും കെഎസ്ഇബി ജീവനക്കാരന്റെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയതിനും ശാരീരികമായി മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തതിന് കണ്ടാൽ അറിയാവുന്ന വ്യക്തിയുടെ പേരിൽ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഈരാറ്റുപേട്ട ഇലക്ട്രിക്കൽ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു.
എന്ന ലൈൻമാനാണ് ഇന്ന് അക്രമത്തിന് ഇന്ന് ഇറങ്ങിയത്. അപ്പോൾ വൈദ്യുതി ബിൽ കുടിശ്ശിക അടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ കൺസ്യൂമർ നമ്മൾ പല പ്രാവശ്യം ഫോണിൽ വിളിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം വൈദ്യുതി അടയ്ക്കണ്ടായില്ല. അത് നേരിട്ട് അന്വേഷിക്കാൻ പോയത് അദ്ദേഹത്തിന്റെ വീട്ടിൽ, ഈരാറ്റുപേട്ട കോസ്റ്റപ്പാലത്തിനടുത്താണ് അദ്ദേഹത്തിന്റെ വീട്. തടിക്കപ്പറമ്പിൽ എന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേര്. അദ്ദേഹം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീടാണ്. സംസാരിച്ചിരിക്കുന്നതിടെ ഒരു പ്രകോപനമില്ലാതെയാണ് നമ്മുടെ ലൈൻമാന്റെ വയറ്റിൽ ചവിട്ടുകയും തലയ്ക്ക് ഇടിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ തല താഴെ ഇടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് അസ്വസ്ഥതയുണ്ടായി. നമ്മുടെ സഹപ്രവർത്തകർ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ, ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈൻറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിന്റെ പ്രതിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ്.
I4U news, Pala.